വർഷങ്ങളോളം മണ്ണിനടിയിൽ തുരുമ്പെടുത്ത് കിടന്ന കത്തി എങ്ങനെയാണ് പഴയപടിയാക്കി എടുക്കുന്നതെന്ന് കാണിക്കുന്നൊരു വീഡിയോയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വേസ്റ്റ് കളഞ്ഞതിൻ്റെ കൂടെ പോയ കത്തിയായത്. ഒരു വർഷത്തിന് ശേഷമാണ് ഇത് തിരിച്ച് കിട്ടിയത്. നന്നായി തുരുമ്പെടുത്തിരുന്നു. ഇനിയിപ്പം ഈ തുരുമ്പെല്ലാം മാറ്റി കത്തി പഴയപടിയാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എനിക്ക് ഈ കത്തി കിട്ടിയപ്പോഴുള്ള അവസ്ഥയായത്. ഇതാകെ തുരുമ്പൊക്കെ എടുത്ത് നാശമായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെങ്ങനെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാമെന്ന് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം കത്തി നല്ല വാഷ് ചെയ്തെടുക്കാവുന്നേ. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഈ കത്തിയുടെ തുരുമ്പെല്ലാം മാറ്റി പഴയപടിയാക്കി എടുക്കാവേ. ഇരുമ്പ് സാധനങ്ങളോ പാത്രങ്ങളോ ഏതാണെങ്കിലും തുരുമ്പ് കംപ്ലീറ്റ് കളയാൻ രണ്ട് സാധനം മതി. നമ്മുടെ പറമ്പിലെല്ലാം കിട്ടുന്ന ചെമ്പരത്തി നല്ല എഫക്റ്റീവായത് കേട്ടോ. ഈ ചെമ്പരത്തിയുടെ ഇലയുണ്ടല്ലോ, നന്നായിട്ടൊരു മിക്സിയുടെ ജാറിലിട്ട് താളി അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കണേ. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഊറ്റി അതിനകത്ത് വേണം ഈ കത്തി മുക്കിയിടാൻ. ഞാനിവിടെ കുറേ ഇല എടുത്തിട്ടുണ്ട്, കാരണം നന്നായിട്ട് മുങ്ങിക്കിടക്കണം. മുങ്ങിക്കിടന്നാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ബലം കിട്ടത്തുള്ളേ. ഇനി ഈ അരച്ചെടുത്ത ചെമ്പരത്തിയുടെ താളി ഒരു പാത്രത്തിലേക്ക് ഇടണേ. അതിനുശേഷം ഈ കത്തി ഒന്ന് നമുക്ക് മുക്കി വയ്ക്കാം. ഒരു രാത്രി മുഴുവൻ മുക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം വേണം ഇതെടുക്കാൻ. അന്നേരപ്പോഴത്തേക്കുണ്ടല്ലോ ഈ നന്നായിട്ട് അതിൻ്റെ തുരുമ്പെല്ലാം ഇളകിയിട്ടുണ്ടാവും. പിന്നെ അതിന് എഫക്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വിനെഗർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനെഗർ ചേർത്താൽ കത്തി വേഗം വൃത്തിയായി കിട്ടുവേ. ഏത് തുരുമ്പ് വിളക്കാൻ വിനെഗറിനും ഈ ചെമ്പരത്തി താളിക്കും ഒക്കെ കഴിവുണ്ട്. അരച്ചെടുത്ത താളിക്ക് കട്ടിയുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഇരുമ്പിലൊക്കെ കയറി പിടിക്കുകയുള്ളൂ വേഗവേ. ഈ തുരുമ്പി ഇത് നന്നായിട്ട് പിടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ തുരുമ്പൊക്കെ ഇളകി തുടങ്ങും. ഇത് ഒരു രാത്രി മുഴുവൻ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുത്തിട്ടുണ്ട് ആ കത്തി. ആ കത്തി നോക്കിയാൽ തന്നെ അറിയാം അതിൽ തുരുമ്പൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പാത്രം നമ്മൾ കഴുകുന്ന കമ്പിയില്ലേ, അത് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്ക്രബ്ബർ വെച്ചോ നല്ല ഉരച്ച് കൊടുക്കണം. നല്ല ശക്തിക്ക് ഉരച്ച് കൊടുക്കണം. അതൊരു 3-4 പ്രാവശ്യം അങ്ങനെ തന്നെ ആവർത്തിച്ചാൽ മതി. അപ്പോഴത്തേക്കും ഇപ്പം തന്നെ കണ്ടില്ലേ, ഏകദേശം ആ കത്തിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ആ തുരുമ്പൊക്കെ കുറഞ്ഞു തുടങ്ങി. ഒരു വർഷം മിച്ചം മണ്ണിനടിയിൽ കിടന്ന കത്തിയായത് കേട്ടോ. അത്ര വേഗമൊന്നും ഇതിൻ്റെ അഴുക്ക് പോകത്തില്ല. കുറേ നമ്മൾ ഉരയ്ക്കണം. ഈ വെള്ളത്തിൽ മുക്കി മുക്കി നന്നായിട്ട് ഉരച്ച് നല്ല വെള്ളത്തിൽ കഴുകി കഴുകി എടുക്കണം. അപ്പോഴത്തേക്ക് അറിയാൻ പറ്റും നമുക്കിതിൻ്റെ മാറ്റമേ. അതിൻ്റെ പിടിയും അതുപോലെ തന്നെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രയും വൃത്തിയായി കിട്ടി. ഇനി നമ്മൾ ഈ വെള്ളത്തിൽ മുക്കി വീണ്ടും പഴയ പടി തന്നെ ഉരച്ചു കൊടുക്കണേ.
ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഇല്ലേ, വേഗത്തിൽ തുരുമ്പ് പിടിക്കുകയല്ലേ. അങ്ങനെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ചീനച്ചട്ടിയിലൊക്കെ തുരുമ്പ് പിടിച്ച് ആകെ കേടായിട്ടിരിപ്പുണ്ടാവും. അതിലൊക്കെ ഈ ചെമ്പരത്തിത്താളിയിൽ ഒരു ദിവസം മുഴുവൻ മുക്കിയിടുക. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ആവർത്തിക്കുക. അപ്പോൾ കംപ്ലീറ്റ് തുരുമ്പും അതിൻ്റെയൊക്കെ പോവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം തന്നെ നമ്മുടെ കത്തിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കത്തി നല്ല വെളുത്ത് വരുന്നുണ്ട്. ഇനിയും കുറച്ചുകൂടി നമുക്കിത് ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് കഴുകിയെടുക്കാം. അത്ര വേഗം ഈ തുരുമ്പ് കളഞ്ഞെടുക്കാൻ പറ്റത്തില്ല. ഇത് മാറിക്കിട്ടണ ഒരു അരമണിക്കൂറോളം ഇതുപോലെ ഉരച്ചു കൊടുക്കണം. ഇപ്പോൾ ആ വെള്ളത്തിൻ്റെ മണ്ടഭാഗത്തൊക്കെ കിടക്കുന്ന കണ്ടോ, ഒരുമാതിരി കറുത്ത കളർ, അതെല്ലാം ഈ കത്തിയുടെ തുരുമ്പാ. കത്തി ഇപ്പോൾ വെളുത്ത് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഒത്തിരി നേരം അതിൻ്റെ പുറകെ നിൽക്കണം. കൈക്കൊക്കെ നല്ല വേദന ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ആ കത്തി പഴയ രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ തട്ടിൻപുറത്തൊക്കെ പഴയ ഇരുമ്പ് പാത്രങ്ങളൊക്കെ തുരുമ്പെടുത്തിരിപ്പുണ്ടാവും. അതൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. ഇപ്പോൾ ആ വെള്ളത്തിൻ്റെ മണ്ടേ കണ്ടോ, ആ കിടക്കുന്നതെല്ലാം ഇതിൻ്റെ തുരുമ്പാ. കത്തി ഇപ്പോൾ ക്ലീനായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി വാഷ് ചെയ്യണം. നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എത്രത്തോളം തുരുമ്പ് പോയിട്ടുണ്ടെന്നേ. ഒത്തിരി നാൾ കാട്ടി കിടന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് പിടിക്ക് നല്ല തുരുമ്പെടുത്തിട്ടുണ്ട്. ഇത് ഇരുമ്പിൻ്റെ പിടി തന്നെയല്ലേ, അപ്പം അവിടെ നന്നായിട്ട് ഉരച്ച് നമുക്കിതുപോലെ തന്നെ വൃത്തിയാക്കിയെടുക്കാം. കുറേ പ്രാവശ്യം ഉരച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇത് വൃത്തിയാകത്തുള്ളൂ കേട്ടോ. ഇപ്പം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ, കത്തിയുടെ കളറൊക്കെ പഴയ പടിയാകാൻ തുടങ്ങി, തുരുമ്പിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. ഇനി നല്ല വെള്ളത്തിൽ കഴുകിയതിന് ശേഷം കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കണം. എണ്ണ തൂത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. കണ്ടില്ലേ, ഒരുപാട് അഴുക്കുണ്ടായിരുന്നു കത്തിയിൽ, അതെല്ലാം വെള്ളത്തിൻ്റെ മണ്ടേ പൊങ്ങിക്കിടപ്പുണ്ട് കണ്ടോ. അതുപോലെ കട്ടിയുള്ള താളിയായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്നാൽ മാത്രമേ ഇതിന് എഫക്റ്റ് കിട്ടുകയുള്ളേ. ഈ തുരുമ്പ് പിടിച്ച കത്തി ഒന്ന് വൃത്തിയാക്കിയെടുക്കാൻ അരമണിക്കൂർ എടുത്തു കേട്ടോ. ഞാൻ അരമണിക്കൂറോളം ഇത് ഉരച്ചൊരച്ചൊരച്ച് പഴയ പടിയാക്കിയെടുത്തു. നല്ല ഇരുമ്പ് സാധനങ്ങളൊക്കെയാണെങ്കിലും തുരുമ്പെടുത്താലും പോവുകയല്ല, നമ്മൾ വൃത്തിയാക്കി എടുക്കുമ്പോൾ പഴയ പടി തന്നെ ആയി കിട്ടുവേ. ഇപ്പം തുരുമ്പൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. എന്നാലും കത്തി ഇത്രയും നാൾ മണ്ണിനടിയിൽ കിടന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് വരും, കുറച്ച് നാൾ പിടിക്കും കംപ്ലീറ്റ് മാറിക്കിട്ടാൻ. എന്നാൽ തന്നെ കത്തിയുടെ കളറൊക്കെ വന്നു, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഇത് സക്സസ് ആവുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായമൊക്കെ അറിയിക്കണം കേട്ടോ. ഇപ്പോൾ എന്തായാലും ഞാൻ ഈ കത്തിയുടെ എനിക്ക് നല്ല ക്ലിയറായിട്ട് തുരുമ്പൊക്കെ പോയി പഴയ പടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് എണ്ണയും കൂടെ തൂത്ത് കാണിക്കാം നിങ്ങളെ. പഴയതുപോലെ തന്നെ തുരുമ്പെല്ലാം പോയി കത്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി Shilgi blogs വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പ്രയോജനമുള്ള കണ്ടൻറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ okay, bye bye, thanks for watching.